എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാൻ മാരൂർ സ്കൂളിന് ഫ്രണ്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് 3 തവണ ഇപ്പോൾ അറ്റാക്ക് വന്നിരിക്കുന്നു. അതിനാൽ എനിക്കൊരു ജോലിക്കും പുറത്തിറങ്ങി പോകാൻ പറ്റാത്ത സ്റ്റേജിലാണ്. ഹാർട്ടിലോട്ട് ബ്ലഡ് പമ്പിങ് കുറവാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും പുറത്തിറങ്ങി നടക്കാൻ പോലും പാടില്ല. അതുകൊണ്ട് എനിക്ക് മറ്റ് ജോലികൾക്കൊന്നിനും പോകാനുള്ള കഴിവിപ്പോൾ എനിക്കില്ല. എനിക്ക് 2 പെൺകുട്ടികളാണ്. ഒരാൾ BSc നേഴ്സിങ്ങിന് പഠിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നല്ലവരായ നാട്ടുകാർ നമ്മളെ സഹായിക്കുക.
എൻ്റെ ഭർത്താവിന് സുഖമില്ലാതെ 3 മാസം കൊണ്ട് വീട്ടിൽ ഇരിക്കുകയാണ്. പുള്ളിക്ക് ഹാർട്ട് അറ്റാക്കാണ് വന്നത്. ബ്ലഡിൻ്റെ പമ്പിങ് കുറവാണ്. അതുകൊണ്ട് പുള്ളിയെ നോക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എനിക്കൊരു ജോലിക്കും ഇറങ്ങിപ്പോകാൻ കഴിയുന്നില്ല. വീട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടകകളൊക്കെ ഒത്തിരിയായി. പിന്നെ എനിക്കും പുറത്തോട്ടൊന്നും ജോലിക്ക് പോകാൻ പറ്റത്തില്ല. എനിക്കും ശാരീരികമായിട്ട് സുഖമില്ലാത്തതാണ്. 2 പെൺകുഞ്ഞുങ്ങളാണ്. പിള്ളേർക്ക് ആഹാരത്തിനോ സ്കൂളിൽ വിടാനോ ഉള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. ഒരു ദിവസം തന്നെ 850 രൂപയുടെ മരുന്ന് വേണം. അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് പുള്ളിയെ നോക്കിയിരിക്കുന്ന കാരണത്താൽ ഒരു ജോലിക്കും വീട്ടു ജോലിക്ക് പോലും പോയി ജീവിക്കാൻ പറ്റുന്നില്ല. അതിന് നല്ലവരായ നാട്ടുകാർ എന്നെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുടുംബത്തിൻ്റെ ദുരവസ്ഥ ഇവിടുത്തെ വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഞാനെപ്പോഴും ഈ കുടുംബവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. അവരുടെ നിരവധി പ്രശ്നങ്ങൾ ഈ ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഈ വീട്ടിൽ ഇവർ രണ്ടുപേര്, കലച്ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും രണ്ട് പെൺമക്കളുമാണുള്ളത്. ഒരു കുഞ്ഞ് സ്കൂളിൽ പഠിക്കുന്നതാണ്. മൂത്ത മകളാണെങ്കിൽ BSc നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. അത് ജീവിത സാഹചര്യങ്ങളോട് പടവെട്ടി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവരിവിടെ മറ്റൊരു പ്രദേശത്ത് നിന്ന് വന്ന് താമസിക്കുന്ന ആളുകളെ വർഷങ്ങളായി ഇവിടെ താമസം തുടങ്ങിയിട്ടാണ്. അപ്പോൾ പുള്ളിക്ക് മറ്റ് ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയാണ് അവർ നേരിടുന്നത്. ജോലിക്കൊന്നും പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മകളുടെ വിദ്യാഭ്യാസം തുടർന്ന് കൊണ്ടുപോകുന്നതിനുള്ള ചിലവ്, മരുന്നുകൾ, ഫീമുമായിട്ടുള്ള രീതിയിലുള്ള മരുന്നുകൾ അദ്ദേഹത്തിന് വേണം. വില കൂടിയ മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഈ ഒരു കുടുംബത്തെ സഹായിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എനിക്ക് ഈ വീടിൻ്റെ ദുരവസ്ഥ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഞാനൊരു ദിവസം വന്നപ്പോൾ ഇവർ വളരെ ദാരിദ്ര്യത്തിലാണെന്നറിഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് പ്രദീപ് ഗുരുകുലത്തിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഇടപെടണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ വാർത്ത കാണുന്ന എല്ലാ നല്ലവരായ മനുഷ്യരും ഇവരെ സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ ഇവിടുത്തെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ഇവിടെ പൊതുപ്രവർത്തകനായ രാജീവും ഇവരും നേരിട്ടും പറഞ്ഞ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. മാരൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്താണ് ഇവരുടെ വീട്. വാടകയ്ക്കാണ് ഇവർ താമസിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മൂത്ത പെൺകുഞ്ഞ് BSc നഴ്സിങ്ങിന് പഠിക്കുന്നു. ഇളയ കുട്ടി പത്തനാപുരം മൗണ്ട് താബോർ ഗേൾസ് ഹൈസ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. 850 രൂപയുടെ മരുന്ന് ഒരു ദിവസം വേണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, വീടിൻ്റെ വാടക കൊടുക്കണം, ഭക്ഷണത്തിന് പോലും ഇവർ ബുദ്ധിമുട്ടുകയാണ്. ദയനീയമായ അവസ്ഥയിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ, അത് ദൂരെയും അടുത്തുമുള്ള ധാരാളം സുഹൃത്തുക്കളുണ്ട്. അവർ ഈ വാർത്ത കാണണം, അതോടൊപ്പം തന്നെ ഇവരെ സഹായിക്കണം. സമ്പത്തുള്ള ജീവകാരുണ്യപരമായ മനസ്സുള്ള ആളുകൾ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ഈ വാർത്ത കാണണം, ഈ കുടുംബത്തെ സഹായിക്കണം. ഇവർക്ക് ഇപ്പം ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയാണ്. അതിനൊരു പരിഹാരം കാണുന്നതിന് ഈ പ്രദേശത്തെ ആളുകൾ മുൻകൈയെടുക്കണം. ജീവിതത്തിൽ ആഹാരത്തിനും അതുപോലെ തന്നെ മറ്റെല്ലാ കാര്യങ്ങൾക്കും വെല്ലുവിളി നേടുന്ന കുടുംബങ്ങളെ സഹായിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ഈ വാർത്തയുടെ ഗൗരവം മനസ്സിലാക്കി ഇടപെടണം എന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ എല്ലാവരുടെയും കണ്ണു തുറപ്പിക്കട്ടെ. എല്ലാവരും ഒന്ന് സഹായിക്കണം. സാമ്പത്തികമായി സഹായിക്കണം, ഭക്ഷണത്തിന് സഹായിക്കണം, മരുന്നിന് സഹായിക്കണം. അതിനുള്ള സന്മനസ് സുമനസ്സുകളായിട്ടുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഈ കുടുംബത്തിന് വേണ്ടി ഞാൻ എല്ലാവരോടുമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.